സ്മോൾ ക്യാറ്റുകളുടെ ഇടയ്ക്ക് ഒരു ബിഗ് ക്യാറ്റ് ഉണ്ടെങ്കിൽ അത് Fishing cat ആയിരിക്കും. കാരണം നല്ല ബൾക്കിയാണ് സൈസ്. ഒരു പത്ത് മുതൽ പതിനഞ്ച് കിലോ വരെ വലുപ്പം വെക്കും. ആ, എനിക്ക് തോന്നുന്നൊരു ഇരുപത് കിലോ വലുപ്പം വെച്ചിട്ടുള്ള ഫിഷിംഗ് ക്യാറ്റിനെയൊക്കെ കണ്ടെത്തിയിട്ടുണ്ട് പണ്ട്. പിന്നെ ഇതിന്റെ കാലുകളുടെ പ്രത്യേകത, ഇത് പാർഷ്യലി വെബ്ഡ് ഫീറ്റാണ്. അപ്പം ഇതിന് വെള്ളത്തിലിറങ്ങിയിട്ട് മീനെ പിടിക്കാവുന്ന രീതിയിലുള്ള ഒരു പ്രത്യേകതയുള്ള ഫീറ്റാണ് ഇതിനുള്ളത്. അതാണ് ഈ ഫിഷിംഗ് ക്യാറ്റിന് ഏറ്റവും ഒരു യുണീക്കായിട്ടുള്ള പ്രത്യേകത. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വെള്ളത്തിലോട്ട് ചിലപ്പം ചാടിയിട്ടൊക്കെ വെള്ളത്തിൽ ചാടിയിട്ടാണ് മീനെ പിടിക്കുന്നത്. വെള്ളത്തിൽ ചാടുന്ന സമയത്ത് ഇയറിനകത്ത് ചെറിയൊരു ഏഹ്, ഒരു ഫ്ലാപ്പ് പോലുണ്ട്, അത് അതിന് മൂടി വെക്കാൻ പറ്റും. അപ്പം വെള്ളത്തിലിറങ്ങുന്ന സമയത്തൊന്നും ഏഹ്, ചെവിക്കകത്തോട്ടൊന്നും വെള്ളം കയറത്തില്ല. അത് ഫിഷിംഗ് ക്യാറ്റിന് മാത്രമായിട്ടുള്ളൊരു പ്രത്യേകതയാണ്. ലോകത്ത് നാൽപ്പത്തൊന്ന് പൂച്ചവർഗ്ഗങ്ങളിലുള്ളതിൽ രണ്ട് പൂച്ചവർഗ്ഗങ്ങളാണ് അക്വാട്ടിക് ക്യാറ്റായിട്ട് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അക്വാട്ടിക് എന്ന് പറഞ്ഞാൽ വെള്ളവുമായിട്ട് ക്ലോസ്ലി അസോസിയേറ്റഡ് ആയിട്ടുള്ളത്. കാരണം വെള്ളത്തിൽ ഇറങ്ങുന്ന മീനിനെയും ബാക്കി ക്രാബ്സിനെയൊക്കെ പിടിച്ച് തിന്നാനായിട്ട് കഴിവുള്ള പൂച്ചകൾ. അതിലൊന്ന് ഈ ഫിഷിംഗ് ക്യാറ്റാണ്. പിന്നെ രണ്ടാമത്തത് സൗത്ത് ഈസ്റ്റ് ഏഷ്യ ബോർണിയോയിലൊക്കെ കാണുന്ന ഫ്ലാറ്റ് ഹെഡഡ് ക്യാറ്റാണ് രണ്ടാമത്തെ ക്യാറ്റ്.